എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവിനോട് പല്ലവി പറയണം, അതെ എത്രയും പെട്ടെന്ന് തന്നെ പൊന്നുമടത്തിലേക്ക് പോകണം, അവിടെ ചെന്ന് അച്ഛന്റെ കർമ്മങ്ങളൊക്കെ തീരുന്നോടം വരെ അവിടെ തന്നെ നിൽക്കണമെന്ന് പറയാണ്. അവസാനം സേതു ഒരു തീരുമാനം എടുത്തു. ശരി, നീ ആദ്യമായിട്ട് പറയുന്ന കാര്യമല്ലേ, ഇനിയിപ്പൊ പല്ലവി പറഞ്ഞിട്ട് അനുസരിച്ചില്ലാന്ന് വേണ്ട, ഞാൻ പോയേക്കാന്ന് പറയാ. അങ്ങനെ സേതു പോവാനായിട്ട് റെഡിയാവാണ്. അങ്ങനെ സേതു അതും പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് പോയി. ഈ സമയം ഹരിയും മിത്രനും വന്നിട്ട് പല്ലവിയോട് പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്ന കേട്ടോ, ഞങ്ങളാണ് ഇത്രയും സമയം അവന്റെ അടുത്തേക്ക് പോയി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടാ നീ പൊന്നുമടത്തിലേക്ക് പോടാന്ന് പറഞ്ഞിട്ട്, പക്ഷെ അവന് പുല്ല് വില കൽപ്പിച്ചില്ല. ഇപ്പൊ കണ്ടില്ലേ പറയേണ്ടവര് പറഞ്ഞപ്പോ കേട്ടത് കണ്ടില്ലേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഒന്ന് ചിരിക്കുക മാത്രം പല്ലവി ചെയ്തേ. പല്ലവി പറഞ്ഞു, എന്നാ ഞാനങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറയണ. അങ്ങനെ പല്ലവി അങ്ങോട്ട് ഇറങ്ങി പോവാ. ഈ സമയം മിത്രം പറഞ്ഞു, എടാ നമ്മൾ പറഞ്ഞിട്ട് അവൻ അനുസരിച്ചില്ല, പക്ഷെ അവള് പറഞ്ഞപ്പോ അനുസരിച്ചു, അതിനകത്ത് എന്തോ ഒരു ഇതില്ലേ. ഈ സമയം ഹരി പറഞ്ഞു, ശരിയാ എനിക്കും തോന്നുന്നുണ്ട് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട്. സേതുവിന്റെ മനസ്സല്ലേ, പറയാൻ പറ്റില്ല എന്ന് പറയാ. ഈ സമയം പല്ലവി പുറത്തേക്ക് ഇറങ്ങി പോന്നേ ഇന്ദ്രൻ കാറിനകത്തിരുന്ന് കാണുവാണ്. കാരണം സേതുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നെ. ഇവളിവിടെ സ്ഥിരമായിട്ട് പൂർത്തിയും തുടങ്ങിയോ? ഓഹോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവൾക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ. പിന്നീട് നേരെ ഇന്ദ്രൻ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് രാജേശ്വരി കറിക്കരിഞ്ഞോണ്ടിരിക്കുവായിരുന്നു. ഇന്ദ്രൻ വന്നിട്ടിങ്ങനെ അസ്വസ്ഥതപ്പെട്ട് നിൽക്കുന്ന കണ്ടപ്പം രാജേശ്വരി ചോദിച്ചു, എന്താടാ നിന്റെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നേ? കടന്നൽ കുത്തിയത് പോലെയാ, ഞാനൊരു പ്ലാൻ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു പറയും. എന്ത് പ്ലാൻ? അതെ അവൾക്കിട്ടുള്ള പല്ലവിക്കിട്ടുള്ള. എന്താ ഇപ്പൊ പ്രത്യേകിച്ച് എന്താ? അവളുണ്ടല്ലോ ആ സേതുവിന്റെ വീട്ടിലാന്ന് തോന്നുന്നു താമസം. പൊറുതി അവിടെ തുടങ്ങിയോ? അതേമേ, ഞാൻ കണ്ടതാ അവളവിടെ നിന്ന് ഇറങ്ങിപ്പോന്നേ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു നിന്നെ അവൾ ഒഴിവാക്കിയതല്ലേ എന്ന് ചോദിക്കാം. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലമ്മേ, ഒരു പണി കൊടുക്കണമെന്ന് പറയാം. അല്ല എന്ത് പണിയാ? അത് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അല്ല മോനെ, നീ ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് അവൾക്ക് ഡിവോഴ്സ് കൊടുത്തിട്ട് അവളെ അവളുടെ പാട്ടിന് വിടുന്ന പറയണം. ഡിവോഴ്സ് കൊടുക്കാനാ? കൊടുക്കും, പക്ഷെ ഞാനിതിപ്പൊ കൊടുക്കില്ല. അവളെ ഇച്ചിരി ഇട്ടൊന്ന് വട്ടം കറക്കാനുണ്ട്, അതിനുശേഷം മാത്രമേ ഞാൻ ഡിവോഴ്സ് കൊടുക്കുള്ളൂ. ഇന്ദ്രൻ ആരാന്ന് അവൾ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ഈ സമയം രാജേശ്വരി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു പണി കൊടുക്കണമല്ലോ അവൾക്കിട്ട്. നേരെ എന്ത് ചെയ്യണം, പല്ലവിയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. വിളിച്ച് ശോഭനെയാണ് വിളിക്കുന്നത്. ശോഭ കോളെടുത്തു. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കും. എനിക്ക് നിങ്ങളുടെ മാളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയും. അതെ, എനിക്ക് നിങ്ങൾ പറയേണ്ട കാര്യങ്ങളൊന്നും കേൾക്കേണ്ട കാര്യമില്ല, എനിക്കൊന്നും സംസാരിക്കാനും ഇല്ല കേൾക്കാനും ഇല്ലെന്ന് പറയണം. അതെ, ഇത് കേട്ടിട്ട് നിങ്ങളങ്ങൾ ഫോൺ വെച്ചാൽ മതി. നിങ്ങളുടെ മകളിപ്പം ആ സേതുവിന്റെ കൂടെ അല്ലേന്ന് ചോദിക്കുക. നിങ്ങളോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു. നാണമുണ്ടോ? അവന്റെ കൂടെ പൊറുതിയും കൂടെ തുടങ്ങിയില്ലേ? ഓ, അതിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങള് എന്റെ വീട്ടിൽ നിന്ന് അവളെ പിടിച്ചോണ്ട് പോയതല്ലേന്ന് ചോദിക്കും. ഇതേ അനാവശ്യം പറയരുത്, അത് എന്റെ മോളെ കുറിച്ച്. അനാവശ്യമോ? കാണിക്കുന്നതിന് കുഴപ്പമില്ല, എന്നിട്ട് പറയുന്നതിനാണോ കുഴപ്പമെന്ന് ചോദിക്കുക. പെട്ടെന്ന് ശോഭ പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മോൾ അങ്ങനെ പോകുന്ന ഒരുത്തിയല്ലെന്ന് പറയണം. പോകുന്ന ഒരുത്തിയല്ല പോലും, മോള് വരുമ്പോ ഒന്ന് ചോദിച്ചു നോക്ക് അവൾ എങ്ങോട്ട് പോയതായിരുന്നു. ഇനിയിപ്പൊ അവള് സേതുവിന്റെ വീട്ടിൽ നിന്നല്ല പോയെന്ന് പറയുവാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾ ഇങ്ങോട്ട് വന്നേക്ക് എന്ന് പറഞ്ഞിട്ട് രാജേശ്വരി ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് ശോഭ ആലോചിച്ചു, ഏയ് അങ്ങനെ വരാൻ വഴിയുണ്ടോ? അപ്പോഴാണ് പല്ലവി അങ്ങോട്ട് വരുന്നേ. പല്ലവിനെ കണ്ടതും ശോഭ അങ്ങോട്ട് നിക്കടി അവിടെ എന്ന് പറയണേ. എന്താമ്മേ നീ ഇന്ന് എവിടെ പോയതായിരുന്നു? അമ്മ ഞാൻ സേതുവേട്ടൻ്റെ അടുത്ത്. അവിടെ എന്താ വിശേഷം? അല്ലമ്മേ പൊന്നുമടത്തിലേക്ക് സേതുവേട്ടനോട് പോകുന്ന കാര്യം പറയാൻ വേണ്ടി. ഓഹോ, നീ ചെന്ന് പറഞ്ഞില്ലേ അവൻ എന്താ പോവില്ലേ? അവൻ എന്നാ കുഞ്ഞു കൊച്ചാണോന്ന് ചോദിക്കാം. അമ്മേ ഞാന് കൂടുതലൊന്നും പറയണ്ട. എടി നിനക്ക് നാണമുണ്ട് അവിടെ കയറി ഇറങ്ങാനെന്ന് ചോദിക്കാം. അമ്മ എന്ത് വർത്താനാ പറയണേ? അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനുമായിട്ട് അധികം കൂട്ടുകെട്ടിന് പോകണ്ടെന്ന് പറയാം. അതേ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നീ ഇവിടെ ഇരുന്നാ മതി. അമ്മ എന്ത് വർത്താനാ പറയണേ? അമ്മയ്ക്ക് എന്താ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടു എന്ന് ചോദിക്കും. ബോധമില്ലാത്തപ്പോ എനിക്കല്ല നിനക്കാന്ന് പറയാം. നാട്ടുകാരൊക്കെ അതും ഇതും പറഞ്ഞു തുടങ്ങിന്ന് പറയാം. ഓ നാട്ടുകാരാണല്ലോ പിന്നെ എനിക്ക് ചെലവിലായിരുന്നേ. ഒരു കാര്യം പറഞ്ഞേക്കാം, നാട്ടുകാരെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എന്റെ രീതിക്കാ ജീവിക്കുന്നത്, ഞാൻ തെറ്റായ ഒരു വഴിയിൽ ഞാൻ പോയിട്ടില്ല എന്ന് പറയാ. പിന്നെ ഇതിന്റെ പേരും പറഞ്ഞോണ്ട് അമ്മ ഇനി എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞെന്ന് പറയും. ഒറ്റ ഒരെണ്ണം വിളിച്ചു തന്നാണ്ടല്ലോ ഞാൻ. അവള് തർക്കുത്തരം പറഞ്ഞോണ്ട് വരുന്നു. ഈ സമയത്ത് പാറു അങ്ങോട്ട് ഇറങ്ങി വരുന്നു. അല്ല ചേച്ചി പൊന്നുമടത്തിലാക്കിയ സേതുവേട്ടനെ പറഞ്ഞു വിട്ടോന്ന് ചോദിക്കും. വിട്ടെന്ന് പറയാണ്. അങ്ങനെ അവളങ്ങോട്ട് കയറി അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം പാറു ഇറങ്ങി വന്നിട്ട് എന്താ കാര്യം ചോദിക്കും. കാര്യം ഞാൻ പറയുന്നില്ല, കയറിപ്പോക്കോ, അവളുടെ ഉണ്ടക്കണ്ണ് ഉരുട്ടിക്കൊണ്ട് അവള് വന്നിരിക്കുന്നു, മനുഷ്യന്റെ സ്വസ്ഥത മൊത്തം കളഞ്ഞിട്ട് എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് സേതു പൊന്നുമടത്തിൽ ഇങ്ങനെ രാത്രിയെ സമയത്ത് ഇരിക്കണം, പുറത്തായിരിക്കണേ, പുറത്തിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം അച്ഛനോട് താൻ അവസാനം പറഞ്ഞ വാക്കുകളും പിന്നീട് ആ ഷർട്ട് കൊണ്ട് തന്നപ്പം അതൊക്കെ എടുത്തെറിഞ്ഞതും അതൊക്കെ ഓർത്തിട്ട് സേതുവിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. താൻ ചെയ്ത് തെറ്റാണോ അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ട് മനസ്സിൽ, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യിലേക്ക് ഒരു പിടുത്തം വീണു. നോക്കിയപ്പം കുറുപ്പേട്ടനാണ്. എന്താ കുറുപ്പമ്മാവ, എന്താ കാര്യം ചോദിക്കും. അതെ ഇത് വേണ്ട മോനെന്ന് പറയണം. എന്റെ കുറുപ്പമ്മാവ, എനിക്കിവിടെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒന്ന് കഴിയണമെങ്കിൽ ആ മുറിയിലേക്കൊന്ന് കയറി പോണേ പോലും ഇതില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയണം. ഈ വീട്ടിൽ എന്നെ ആർക്കും കാണത്തില്ലോ, അപ്പൊ അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ എനിക്ക് ഈ മദ്യം വേണമെന്ന് പറയാം. ദേ അതൊക്കെ മോന്റെ വെറും തോന്നൽ മാത്രമല്ലേ. ദേ പൂർണിമ വിളിച്ചിട്ടും മോനെ ഇങ്ങോട്ട് ഞാൻ വിളിച്ചേന്ന് പറയണ പൂർണിമ പറഞ്ഞിട്ട്. പിന്നെ പിന്നെ അവര് വിളിക്കും പോലും, എനിക്ക് അവരെ നന്നായിട്ട് അറിയാന്ന് പറയണം. അല്ല മോനെ, നിന്നെ ഭയങ്കര കാര്യമാ, പിന്നെ കാര്യമാണ് പോലും. ദേ അവരൊറ്റ സ്ത്രീയാ എന്റെ ജീവിതം ഈ പരുവാക്കിയത്, എന്റെ അച്ഛനെ തട്ടിയെടുത്തേന്ന് പറയാ. ഇത് കേട്ടതും കുറുപ്പാമ്മ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് മോനെ, നീ ഒരു കാരണവശാലും പൂർണിമ തെറ്റുകാരിയല്ലെന്ന് പറയാം. പൂർണിമ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയും. പിന്നെ ഒരു തെറ്റുകാരിയല്ലാത്ത പുണ്യവതിയാണല്ലോ അവര് കാരണം പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയാം. എന്നാ സ്വതി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാനിന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലേ അതിന് കാരണക്കാരി അവരാ. അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം അച്ഛനും മുന്നേ അവര് പരലോകത്തേക്ക് പോയേനും, അല്ല ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ.
കാരണം അവളുടെ കഴുത്തിരിച്ച് ഞാൻ കൊന്നേനെന്ന് പറയാം. പെട്ടെന്ന് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, കാര്യം അറിയാ നീ അവളെ കുറ്റപ്പെടുത്തല്ലെന്ന് പറയണം. കുറ്റപ്പെടുത്തുക, അവർ ചെയ്ത നല്ല കാര്യമാണോ കുറുപ്പമ്മാവെന്ന് ചോദിക്കുകയാണ്. എന്റെ മോനെ, നീ അവളെ തെറ്റിദ്ധരിച്ചിരിക്കുക. നീ സത്യങ്ങളൊക്കെ അറിയണ സമയത്ത് എന്തുകൊണ്ടാണ് മാധവേട്ടനെ പൂർണിമ വിവാഹം കഴിച്ചെന്ന് അറിയണ സമയത്ത് നീ അവരുടെ കാല് വീണ് മാപ്പ് അപേക്ഷിക്കുമെന്ന് പറയാം. പിന്നെ അവരെന്റെ കാലേ വന്ന് വീഴും, പക്ഷെ ഞാൻ അവരുടെ കാലേ വീഴാൻ പോകുന്നൊന്നും ഇല്ലെന്ന് പറയാം. മോനെ, നീ വെറുതെ ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് മനസ്സ് ഉണ്ടാക്കണ്ട. നീ ഇനി ഇവിടെ ജീവിക്കേണ്ടവനാ, പിന്നെ ജീവിച്ചു പോലും. അതെ, കർമ്മങ്ങളെ കഴിഞ്ഞ് കഴിയുമ്പോ ഞാൻ ഇവിടുന്ന് പോകും, എനിക്കാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് ഋതു അങ്ങോട്ട് വരുന്നത്. ഋതു വന്നപ്പോഴത്തേനും മദ്യപിച്ചിരിക്കുന്ന സേതുവിനെ കാണാൻ ഋതുവിനങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഋതു നേരെ അകത്തേക്ക് ചെല്ലുവാണ്. പൂർണ്ണിമ വിളിച്ചു, അമ്മ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ അയാൾ എന്തിനാ ഇവിടെ വന്നത് കിടക്കുന്നേ? മോളെ, അത് പിന്നെ അച്ഛന്റെ കർമ്മങ്ങളൊക്കെ. അച്ഛന്റെ കർമ്മങ്ങളാന്ന് പോലും. ഇങ്ങനെയാണ് മിക്കവാറും അയാൾ നമ്മളെല്ലാവരും കൂടെ കഴുത്തിരിച്ചു കൊല്ലും നമ്മൾ ഉറങ്ങിക്കിടക്കണ സമയത്ത്. അത്രയ്ക്ക് ദുഷ്ടനാ അയാളെന്ന് പറയാം. പൂർണ്ണിമ പറഞ്ഞു, മോനെ മോളെ അങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. പിന്നെ അങ്ങനെ പറയാതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയാം. പൂർണ്ണിമ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമില്ല ഋതു, നിനക്കറിയാലോ അച്ഛന്റെ കർമ്മങ്ങളൊക്കെ നടത്തേണ്ട ആരാ? ഈ സമയത്ത് ജോലിക്കാരി അങ്ങോട്ട് വരുന്നേ. ജോലിക്കാരി വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, കർമ്മങ്ങള് നടത്തേണ്ടത് ആരാ? സേതുവാണ്. കാരണം കൊള്ളി വെച്ച ആള് തന്നെ വേണം കർമ്മങ്ങൾ നടത്താനായിട്ട്, അല്ലാതെ നീ അല്ലെന്ന് പറയണം. ഋതുവിന് ഇതുകൂടെ കേട്ടപ്പോഴത്തേനും ദേഷ്യം വന്നു. ഋതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനാണെങ്കിൽ ഞാനും പ്രതാപനങ്ങളുടെ വീട്ടിലേക്ക് പോവാന്ന് പറയാം. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഒന്നാമത്തെ കാര്യം മനുഷ്യന് സമാധാനമില്ല, ആ സമയത്ത് നീ ഇങ്ങനെ തുടങ്ങല്ലെന്ന് പറയാം. ഋതു പറഞ്ഞു, പിന്നല്ലാതെ അയാൾ ഇവിടെ നിൽക്കണ സമയത്ത് ഇവിടെ നിൽക്കണമെന്ന് എന്നെ അതിനൊന്നും കിട്ടില്ല എന്ന് പറയണം. ഈ സമയം സാദി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാനും ചേച്ചിയുടെ കൂടെ ഉണ്ട്, നമുക്ക് അങ്കിളിന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയാം. പച്ചു വന്നിട്ട് പറഞ്ഞു, ഇത് ഇങ്ങനെയൊന്നും പറയരുത്, നമ്മുടെ വല്യേട്ടനല്ലേ അത്, നിങ്ങളിപ്പോ ഈ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടുമോ? അത് മാത്രമല്ല വല്യേട്ടൻ ആ കർമ്മങ്ങളൊക്കെ ചെയ്യണ്ടേ, അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെന്ന് ചോദിക്കോ? ഒരു വല്യേട്ടൻ വന്നിരിക്കുന്നു പോലും. അതെ നീ വേണേ വല്യേട്ടനായിട്ട് കണ്ടു, പക്ഷെ ഞങ്ങളാരും കാണാൻ പോകുന്നില്ലെന്ന് പറയാം. ഈ സമയം പൂർണ്ണിമ പറഞ്ഞു, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവനെ സേതുവിനെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത പ്രശ്നമില്ല. മാധവേണ്ട കർമ്മങ്ങൾ കഴിയുന്നോടം വരെ മാധവേണ്ട ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അവൻ ഇവിടെ ഉണ്ടാവണമെന്ന് പറയാം. ഇത് ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ട ഋതു അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പല്ലവിയുടെ വീട്ടിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കുവാണ്. ഈ സമയത്ത് പല്ലവി മാത്രം ഫുഡ് കഴിക്കാൻ ചെന്നില്ല. പെട്ടെന്ന് പാറു വന്നിട്ട് വിളിച്ചു, ബാ ചേച്ചി ഫുഡ് കഴിക്കാന്ന് പറയാണ്. പക്ഷെ പല്ലവി ചെന്നില്ല. ഈ സമയം മധുവും പറഞ്ഞു, ബാ മോളെ, കഴിക്കാൻ ചെന്നില്ല. അപ്പൊ പാറു പറഞ്ഞു, ഇനിയിപ്പൊ ചേച്ചി വരുമെന്ന് തോന്നില്ല, അമ്മ തന്നെ വിളിച്ചാലേ വരത്തുള്ളൂ എന്ന് പറയാം. പെട്ടെന്ന് ശോഭ വന്നിട്ട് പറഞ്ഞു, അതെ വാ മോളെ, ഞാൻ എന്റെ അപ്പുറത്തെ ദേഷ്യത്തിന് പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക.
ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേ. എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, മോള് ദേഷ്യപ്പെടാതിരിക്കുക. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അമ്മ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ? ഞാൻ ആ സേതുവേട്ടന്റെ വീട്ടിൽ പോകുന്നിടത്ത് എന്തെങ്കിലും സംഭവിക്കുവോ? ഒന്നും സംഭവിക്കില്ല. എനിക്കൊരു ആപത്ത് വന്ന സമയത്ത് സേതുവേട്ടനല്ലേ സഹായിച്ചേ. അങ്ങനെയുള്ള സേതുവേട്ടൻ, ആ സേതുവേട്ടന്റെ വീട്ടിൽ പോകുന്നിടത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്? ഇനി അമ്മ പറയുന്ന പോലെ അരുതാത്ത ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല. അതുകൊണ്ട് അമ്മ ആ കാര്യത്തിലൊരു പേടിയും വേണ്ട അമ്മയ്ക്ക്. അമ്മയ്ക്ക് അമ്മയുടെ മോളെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, സോറി, ഇങ്ങോട്ട് വാ, അമ്മ വാരി തരാന്നും പറഞ്ഞുകൊണ്ട് വാരി കൊടുക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ പാറ ചോദിച്ചു, അല്ല എനിക്കില്ലെന്ന് ചോദിക്കും. പിന്നെ നിനക്ക് ഞാൻ വാരി തരുന്നുണ്ട്, അവിടെ ഇരുന്നോളാൻ പറയാണ്. പിന്നീട് സ്വാതി ഫോൺ ചെയ്യുവാണ്. സ്വാതി ഫ്രണ്ടിനെ ഫോൺ ചെയ്യണം. അങ്ങനെ ഫോൺ ചെയ്തിട്ട് സ്വാതി പറഞ്ഞു, അതെ 2 ദിവസത്തോടെ ഞാൻ വരുന്നില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതെ ശരിയെന്നാ ഞാൻ വെച്ചേക്കട്ടെ നീളായി, അല്ലാത്ത നല്ല ക്ഷീണമുണ്ട്, നല്ല ബാക്ക് പെയിൻ, ഞാൻ ഇന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് കയറി വരുവാണ്. അങ്ങനെ മുറിയിലേക്ക് കയറി വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സേതു അവളുടെ മുറിയിൽ, സ്വാതികയുടെ മുറി കിടന്ന് നല്ല സൂപ്പറായിട്ട് ഉറക്കം ഉറങ്ങുക. ഇത് കണ്ടത് സമനില തെറ്റിയ പോലെ സ്വാതി നിൽക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.